നീണ്ട അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷം മൂന്ന് രാശിക്കാരായിട്ടുള്ള ആളുകളെ തേടി മൂന്ന് രാജയോഗങ്ങൾ ഒന്നിച്ച് വരികയാണ്. അതായത് മൂന്ന് രാജയോഗങ്ങൾ ഒരുമിച്ച് സിദ്ധിക്കുന്നത് കാലങ്ങൾക്ക് ശേഷമാണ് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രത്യേകതയുള്ള കാര്യം. വേദജ്യോതിഷ ലോകത്തിൽ തന്നെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ള അപൂർവമായ രാജയോഗങ്ങളാണ് ഇപ്പോൾ നിങ്ങളിലേക്ക് വരുവാൻ പോകുന്നത്. അതായത് ഈ മൂന്ന് രാജയോഗങ്ങൾ എന്ന് പറയുമ്പോൾ ശുക്രാദിത്യ Rajayogam, ബുധാദിത്യ Rajayogam, ലക്ഷ്മി നാരായണ Rajayogam എന്നിങ്ങനെയുള്ള മൂന്ന് രാജയോഗങ്ങളാണ് മൂന്ന് രാശിക്കാരായിട്ടുള്ള വ്യക്തികളിലേക്ക് വരുവാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളിലേക്ക് ഈ മൂന്ന് Rajayogam അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷം വരുന്നതിന്റെ ഫലമായി എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുവാൻ പോകുന്നത് എന്നുള്ളതും ഏതൊക്കെ രാശികളിലുള്ള വ്യക്തികളെ തേടിയാണ് ഈ മഹാഭാഗ്യം വന്നു ചേരുന്നത് എന്നുള്ളതിനെ പറ്റിയും എല്ലാം തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ വിശദമായി പറയുന്നുണ്ട്. എല്ലാവർക്കും പ്രപഞ്ചസത്യം ആസ്ട്രോളജിയുടെ പുതിയ അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇതിൽ ഞാനിപ്പോൾ പറഞ്ഞതിൽ ആദ്യത്തെ രാജയോഗമായ ശുക്രാദിത്യ Rajayogam രൂപപ്പെടുന്നത് സൂര്യനും ശുക്രനും തമ്മിൽ ഒന്നിക്കുമ്പോഴാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ശുക്രൻ എന്ന ഗ്രഹം ഭാഗ്യഭാവത്തിൽ നിന്നിട്ടുണ്ടെങ്കിൽ മനുഷ്യനെ അത്രയധികം സമ്പന്നതയിലേക്കും മനുഷ്യ ജീവിതത്തിലേക്ക് അത്രയധികം ഭാഗ്യങ്ങളും വന്നു ചേരുവാൻ ഇടയാക്കുന്ന ഒരു ഗ്രഹമാണ് ശുക്രൻ എന്ന ഗ്രഹം. അപ്പോൾ ശുക്രനും സൂര്യനും ഒന്നിക്കുന്ന ഈ ശുക്രാദിത്യ Rajayogam അതിവിശേഷതകളുള്ളതാണ്. അതുപോലെ തന്നെ അടുത്തതായിട്ട് വരുന്ന ബുധാദിത്യ രാജയോഗമാണെങ്കിൽ സൂര്യനും ബുധനും തമ്മിൽ ഒന്നിക്കുമ്പോഴാണ് രൂപപ്പെടുന്നത്. ഇനി അടുത്ത ലക്ഷ്മി നാരായണ Rajayogam രൂപപ്പെടുന്നത് ശുക്രനും ബുധനും തമ്മിൽ ഒന്നിക്കുമ്പോഴാണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അതിവിശേഷമായിരിക്കും ഈ മൂന്ന് രാജയോഗങ്ങളും കൂടി ഒന്നിച്ചെത്തുമ്പോഴുണ്ടാകുന്ന ഫലങ്ങൾ. ഈ മൂന്ന് രാജയോഗങ്ങളും കൂടി ഒരുപോലെ ജീവിതത്തിൽ അനുഗ്രഹം ചൊരിയുവാൻ പോകുന്ന ആദ്യത്തെ രാശിക്കാരായിട്ട് വരുന്നത് ഇടവം രാശിക്കാരാണ്. ഇടവം രാശിക്കാരെന്ന് പറയുമ്പോൾ കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്രക്കാർ ഉൾപ്പെടുന്ന ഇടവം രാശിക്കാർക്ക് ആണ് ഈ ഭാഗ്യ യോഗം സിദ്ധിക്കുവാൻ പോകുന്നത് ആദ്യമായിട്ട്. നിങ്ങളുടെ സ്വഭാവത്തിൽ വരെ, അതായത് നിങ്ങൾ ഓരോ ദിവസവും ചെയ്യുന്ന പ്രവൃത്തികളിലും നിങ്ങളുടെ സ്വഭാവത്തിലും വരെ വളരെയധികം മാറ്റങ്ങളായിരിക്കും ഈ രാജയോഗങ്ങൾ ഒന്നായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത് മൂലം ഉണ്ടാകുന്നത്. അതുപോലെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും വളരെ പോസിറ്റീവായി എടുത്ത് വളരെ സന്തോഷത്തോടെ വളരെയധികം ആത്മസംതൃപ്തിയോടെ ചെയ്തു തീർക്കുവാൻ കഴിയും എന്നുള്ളതാണ്. നിങ്ങൾക്കറിയാമല്ലോ, ഏതൊരു കാര്യമാണെങ്കിലും നിങ്ങൾ പൂർണ്ണ മനസ്സോടെ ചെയ്തിട്ടുണ്ടെങ്കിലായിരിക്കും അതിൽ ഒരു വിജയം കൈവരിക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നത്. അതോടൊപ്പം തന്നെ ഈ രാശിക്കാർക്ക് പല മേഖലകളിലായിരിക്കും, ഇടവം രാശിക്കാരായിട്ടുള്ള ആളുകൾക്ക് പല മേഖലകളിൽ നിന്നായിരിക്കും നിങ്ങൾക്ക് ഉയർച്ച വരുന്നത്. അതായത് നിങ്ങൾ എവിടെയാണോ ഒരു ലാഭം ഉണ്ടാക്കണമെന്ന് ഇത്രയും കാലങ്ങളായി ആഗ്രഹിച്ചിരുന്നത്, എന്നാൽ അവിടെയെല്ലാം നിങ്ങൾ പരാജയപ്പെട്ടിരുന്നു എന്നുള്ള സാഹചര്യം നിലനിൽക്കെയാണ് ഈ ഒരു ഭാഗ്യദശ നിങ്ങളിലേക്ക് വരുന്നത്. അപ്പോൾ പുതിയ തൊഴിലൊക്കെ, എന്തെങ്കിലും ഒരു പുതിയ ജോലി വേണം, നല്ലൊരു വരുമാനം നേടിയെടുക്കണം, ജീവിതത്തിൽ ഒരു ഉയർച്ച വേണമെന്ന് വളരെ നാളുകളായി ആഗ്രഹിച്ചിട്ടും നടക്കാതിരുന്ന ഇടവം രാശിക്കാർക്കൊക്കെ ആഗ്രഹ സാഫല്യം എന്ന് പറയുന്നത് നേടിയെടുക്കുവാൻ കഴിയുന്ന സമയമാണ് വരുന്നത്. മാത്രമല്ല, മക്കളുടെ വിവാഹത്തെ പറ്റിയൊക്കെ ചിന്തിച്ച് മനസ്സ് വളരെയധികം കഷ്ടപ്പെട്ട് ജീവിച്ചു പോകുന്ന ഒരുപാട് ഇടവം രാശിക്കാരുണ്ട്. ഇത്രയും സ്വർണത്തിനൊക്കെ വിലയാണ്, കുറച്ച് സ്വർണം പോലും വാങ്ങിച്ച് കല്യാണം നടത്തുവാനുള്ള വഴിയില്ല, എങ്ങനെയാണ് മക്കളുടെ കല്യാണം നടത്തിയെടുക്കുന്നത് എന്നൊക്കെ വിചാരിച്ച് വളരെയധികം മനസ്സ് വിഷമിക്കുന്ന ആളുകൾക്കൊക്കെ ഇത് ഒരു പരിഹാരത്തിന്റെ ദിനങ്ങളാണ് വരുന്നത്. അതായത് നിങ്ങൾ ആഗ്രഹിച്ച തരത്തിൽ വളരെ നല്ല രീതിയിൽ തന്നെ നിങ്ങളുടെ മക്കളുടെ വിവാഹമൊക്കെ കാണുവാനുള്ള ഭാഗ്യം നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ഭവനത്തിലേക്ക് വിലപിടിപ്പുള്ള പല കാര്യങ്ങളും വാങ്ങി വെക്കുവാനും സ്വർണവും അതുപോലെ വസ്തുവകകളും ഒക്കെ വാങ്ങിക്കുവാനുള്ള ഭാഗ്യവും, അതായത് ഒരു രാജാവിന് തുല്യമായിരിക്കും നിങ്ങളുടെ ജീവിതം. ഈ മൂന്ന് രാജയോഗങ്ങൾ ഒരുമിച്ച് സിദ്ധിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ചെറിയ കാര്യമേ അല്ല. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ വന്നിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വിശേഷപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഗുണഭാവത്തിൽ ഈ രാജയോഗങ്ങളെല്ലാം നിങ്ങളിലേക്ക് ഒന്നിച്ചെത്തുന്നത് മാർച്ച് മാസത്തിന്റെ അവസാനത്തോടെയാണ്. അതായത് മഹാശനിമാറ്റത്തിന് ശേഷമുള്ള സമയം മുതൽ അങ്ങോട്ടേക്കായിരിക്കും നിങ്ങൾക്ക് ഈ ശുഭകാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ തിരിച്ചറിയുവാൻ കഴിയുന്നത്. അതുപോലെ തന്നെ വിദ്യാർത്ഥികളായിട്ടുള്ള ഇടവം രാശിക്കാരായിട്ട് വരുന്ന വിദ്യാർത്ഥികൾക്കൊക്കെ നിങ്ങളുടെ പഠന കാര്യത്തിലൊക്കെ വളരെയധികം മികവ് കാണിക്കുവാനും നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഒരു നേട്ടത്തിലേക്ക്, അതായത് നിങ്ങളിലേക്ക് വളരെ വിജയവും അതുപോലെ തന്നെ നിങ്ങൾക്ക് മറ്റുള്ളവരിൽ നിന്നുള്ള ആ അഭിനന്ദനങ്ങൾ കൂടുതലായി ഏറ്റുവാങ്ങുവാനുള്ള ഭാഗ്യവുമൊക്കെ ഈ ഒരു സമയത്ത് സിദ്ധിക്കുന്നുണ്ട്. അതുപോലെ വിദേശത്ത് പോയി പഠിക്കണം, ഇപ്പോഴുള്ള പഠനം പൂർത്തിയാക്കി കഴിയുമ്പോൾ വിദേശത്ത് പോയി പഠിക്കണമെന്ന് ആഗ്രഹമുള്ള ഇടവം രാശിയിൽ പിറന്ന കുട്ടികൾക്കൊക്കെ ഏറ്റവും ഭാഗ്യത്തിന്റെ അനുകൂല അവസ്ഥ കൂടെ തന്നെയുള്ള സമയമാണിത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു സമയത്ത് വളരെയധികം ആത്മവിശ്വാസത്തോടെ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ലാഭമായി തന്നെയായിരിക്കും വരുന്നത്. ഇത് ചെറിയൊരു കാര്യമല്ല, അതിവിശേഷപ്പെട്ട രാജയോഗമാണ് നിങ്ങളിലേക്ക് മാർച്ച് അവസാനത്തോടെ ലഭിക്കുവാൻ പോകുന്നത്. ഇനി രണ്ടാമതായിട്ട് ഈ മാർച്ച് മാസം അവസാനത്തോടെ മൂന്ന് രാജയോഗങ്ങളും ഒന്നിച്ചു വരുവാൻ പോകുന്ന രാശിക്കാരെന്ന് പറയുന്നത് തുലാം രാശിക്കാരാണ്. തുലാം രാശിയിൽ വരുന്നത് ചിത്തിര, ചോതി, വിശാഖം ഉൾപ്പെടുന്ന നക്ഷത്രക്കാരാണ്. ഇപ്പോൾ ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലാണ് എന്ന് തന്നെ പറയത്തക്ക രീതിയിലുള്ള ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വാനോളം നിങ്ങളുടെ ആഗ്രഹങ്ങളെയും നിങ്ങളുടെ സ്വപ്നങ്ങളെയും ഉയരത്തിലേക്ക് കൊണ്ടുപോകുന്ന തരത്തിലുള്ള രാജയോഗമാണ് ഇപ്പോൾ വരുവാൻ പോകുന്നത്. അതായത് നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും സൗഭാഗ്യം നിറഞ്ഞു നിൽക്കുന്ന അവസ്ഥയായിരിക്കും കാണുവാൻ കഴിയുന്നത്. നിങ്ങൾക്ക് മനസ്സമാധാനം, സന്തോഷം, അതോടൊപ്പം നിങ്ങൾക്ക് കാര്യവിജയം, ഇതെല്ലാം നിങ്ങൾക്ക് ഒറ്റയടിക്ക് ലഭിക്കുന്ന തരത്തിലായിരിക്കും ജീവിതം മാറി മറിയുവാൻ പോകുന്നത്. അതുപോലെ തന്നെ തുലാം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ ശത്രുദോഷം കൊണ്ട്, അതായത് ശത്രുക്കളുടെ ശല്യം എന്ന് തന്നെ പറയേണ്ടി വരും. ജീവിതത്തിൽ എന്ത് ചെയ്താലും അതെല്ലാം അവസാനം ചെന്ന് നിൽക്കുന്നത് ഒരു പരാജയത്തിലായിരിക്കും. അത് ചിലപ്പോൾ മറ്റുള്ളവരുടെ ദൃഷ്ടിദോഷം കൊണ്ടോ അതുപോലെ തന്നെ ശത്രുക്കളുടെ പ്രാക്ക് കൊണ്ടോ ഒക്കെയാണെന്ന് തന്നെ പറയാം. എന്നാൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഈ Rajayogam നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് വന്നിരിക്കുന്ന ദുഷിച്ച കണ്ണുകളെല്ലാം നിങ്ങളിൽ നിന്ന് മാറിപ്പോകും. അതായത് നിങ്ങളുടെ ആഗ്രഹം എന്താണോ അതിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലെ ഭൂരിഭാഗം കാര്യങ്ങളും മുന്നോട്ടേക്ക് പോകുന്നത്. അതുപോലെ നിങ്ങൾ ആഗ്രഹിച്ച പല സ്ഥലങ്ങളും സന്ദർശിക്കുവാനുള്ള യോഗവും ഈ ഒരു Rajayogam സിദ്ധിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ലഭിക്കും. തന്നെ പല തുലാം രാശിക്കാരായിട്ടുള്ള സ്ത്രീകളെ പറ്റിയും എടുത്തു പറയേണ്ടതുണ്ട്. അതായത് വിവാഹം കഴിഞ്ഞ് ചെന്ന് കയറിയ വീട്ടിൽ ഒരു മനസ്സമാധാനമില്ലാതെ വളരെയധികം ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളും അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരിൽ നിന്നൊരു സ്നേഹം ലഭിക്കാത്ത രീതിയിൽ വളരെയധികം മനസ്സ് വിഷമിച്ച് ദിവസവും കരഞ്ഞ് കരഞ്ഞ് കിടന്നുറങ്ങുന്ന അവസ്ഥയിൽ വിഷമിച്ച് ജീവിക്കുന്ന തുലാം രാശിക്കാരായിട്ടുള്ള സ്ത്രീകളുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു കാലയളവ് ഏറ്റവും ഭാഗ്യം നിറഞ്ഞതായിരിക്കും. അതായത് നിങ്ങളുടെ മനസ്സിനെ ആരാണോ വിഷമിപ്പിക്കുന്നത് അവരിലേക്ക് ഒരു തിരിച്ചടി തനിയെ ചെന്നെത്തുന്ന അവസ്ഥ നിങ്ങൾക്ക് തന്നെ കണ്ണാൽ കാണുവാൻ കഴിയും. അതായത് നിങ്ങളെ മനസ്സ് വിഷമിപ്പിക്കുന്നത് ആരാണോ അവരുടെ മനസ്സ് താനെ വിഷമിപ്പിക്കുന്ന തരത്തിലായിരിക്കും ഈ ഭാഗ്യം നിങ്ങളിൽ നിലനിൽക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ തുലാം രാശിക്കാരായിട്ടുള്ള സ്ത്രീകളും പുരുഷന്മാരും പ്രായവ്യത്യാസം ഒന്നും തന്നെ ഇല്ലാതെയായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഈ മഹാഭാഗ്യങ്ങളും നേട്ടങ്ങളും ഒക്കെ വരുവാൻ പോകുന്നത്. അതുപോലെ തന്നെ ഒരുപാട് കടബാധ്യതകൾ കൊണ്ട് എങ്ങനെ മുന്നോട്ടേക്ക് പോകുമെന്ന് പോലും അറിയാത്ത സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന തുലാം രാശിക്കാരുമുണ്ട്. എന്നാൽ ഒന്ന് പറയട്ടെ, നിങ്ങൾക്ക് നിങ്ങളുടെ വരുമാന സ്രോതസ്സിനെയും നിങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള ഉന്നമനത്തെയും എല്ലാം ഉയർച്ചയിലേക്ക് എത്തിക്കുവാൻ കഴിയുന്ന തരത്തിലാണ് ഈ മൂന്ന് രാജയോഗങ്ങളും ഒന്നിച്ചെത്തുന്നത്. ഇത് അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷം വരുന്ന Rajayogam എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാകും ഇതുവരെ നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെയൊരു ഉയർച്ച ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് ശരിയായ വസ്തുത.
അപ്പോൾ നിങ്ങൾ വിശ്വസിക്കുക, ഒരു ഉയർച്ച വരുന്ന കാലഘട്ടം വരുന്നു എന്നുള്ളത് ജ്യോതിഷ ലോകം തന്നെ നിങ്ങളിലേക്ക് വിളിച്ചു പറയുമ്പോൾ നിങ്ങൾ പൂർണ്ണമായും അത് വിശ്വസിക്കുക. ഉയർച്ച വരുമെന്നുള്ളത് നിങ്ങൾ ഉൾക്കൊണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ആത്മവിശ്വാസത്തോടെ എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ നിങ്ങൾക്ക് കഴിയും. അപ്പോൾ ഈ ഒരു കാലയളവിൽ വളരെയധികം സമാധാനത്തോടെയും സന്തോഷത്തോടെയും സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങളും ജീവിതത്തിലെ നല്ല കാര്യങ്ങളും കാണുവാനുള്ള മഹാഭാഗ്യം നിങ്ങൾക്ക് തീർച്ചയായും മാർച്ച് മാസം അവസാനത്തോടെ ലഭിക്കുന്നതായിരിക്കും. അവസാനമായി വരുന്നത് മകരം രാശിക്കാരാണ്. അതായത് ഈ മാർച്ച് അവസാനത്തോടെ മൂന്ന് രാജയോഗങ്ങളും അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷം ഒരുമിച്ചെത്തുന്നതിന്റെ എല്ലാ ഐശ്വര്യങ്ങളും എല്ലാ ഉയർച്ചകളും ജീവിതത്തിലേക്ക് ലഭിക്കുവാൻ പോകുന്ന രാശിക്കാർ മകരം രാശിക്കാരാണ്. അതായത് ഉത്രാടം, തിരുവോണം, അവിട്ടം ഉൾപ്പെടുന്ന മകരം രാശിക്കാർ. ഇതിൽ ഉത്രാട നക്ഷത്രത്തെ പറ്റി എടുത്തു പറയാതെ പറ്റത്തില്ല. കാരണം ഉത്രാട നക്ഷത്രത്തിലുള്ള ആളുകൾ വളരെയധികം ജീവിതത്തിൽ കരകയറുവാൻ വളരെ പരിശ്രമിക്കുന്നുണ്ടെങ്കിലും എത്രയൊക്കെ പരിശ്രമിച്ചാലും അടിപതറുന്ന അവസ്ഥയാണ് കാണുന്നത്. അതായത് നിങ്ങൾക്ക് കടബാധ്യതയിൽ നിന്നും കരകയറാൻ പറ്റുന്നില്ല, അതുപോലെ തന്നെ മനസ്സമാധാനം എന്താണെന്ന് പോലും ജീവിതത്തിൽ അറിയുവാൻ പറ്റുന്നില്ലാത്തൊരവസ്ഥയിലൂടെയാണ് മകരം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി തിരുവോണം നക്ഷത്രക്കാരാണെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ഏതൊരു കാര്യത്തിലാണെങ്കിലും ഒരു വെല്ലുവിളിയാണ് നിങ്ങൾക്ക് കാണേണ്ടി വരുന്നത്. അതായത് ഇപ്പം ജോലി ചെയ്യുന്ന സാഹചര്യത്തിലൊക്കെ ആണെങ്കിൽ വളരെയധികം മാനസികമായ സമ്മർദ്ദവും അതുപോലെ ജോലി പോലും എപ്പോൾ നഷ്ടപ്പെടുമെന്ന് പോലും അറിയാതെ ഇരിക്കുന്ന ഒരുപാട് തിരുവോണ നക്ഷത്രക്കാരായിട്ടുള്ള ആളുകളുണ്ട്. അതുപോലെ അവിട്ട നക്ഷത്രക്കാർ, അവിട്ട നക്ഷത്രക്കാരെ പറ്റി പറയുമ്പോൾ കുടുംബജീവിതത്തിൽ നിന്ന് പോലും ഒരു മനസ്സമാധാനവും സ്വസ്ഥതയും തിരിച്ചറിയുവാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഭൂരിഭാഗം അവിട്ടം നക്ഷത്രക്കാരുടെയും അവസ്ഥ. സാമ്പത്തികമായിട്ടും വളരെയധികം ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഈ മാർച്ച് മാസം അവസാനത്തോടെ വരുന്ന മൂന്ന് രാജയോഗങ്ങളും നിങ്ങളെ അതീവ സമ്പന്നരാക്കും എന്നുള്ളതാണ് വാസ്തവം. സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ വളരെയധികം നിങ്ങളിൽ വർദ്ധിക്കുകയും അതുപോലെ തന്നെ വിചാരിച്ചതിനേക്കാൾ വേഗതയിൽ നിങ്ങൾ കൈവയ്ക്കുന്ന എന്തൊരു കാര്യമാണെങ്കിലും അതെല്ലാം വളരെ വിജയകരമായി പൂർത്തീകരിക്കുവാനുള്ള സൗഭാഗ്യവും ഈ ദിനങ്ങളിൽ നിങ്ങൾക്ക് ലഭിക്കുവാൻ പോവുകയാണ്. അതുപോലെ ബിസിനസ് ഒക്കെ ചെയ്യുന്ന മകരം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് വളരെയധികം പണം നിങ്ങൾ ചെയ്യുന്ന ബിസിനസ്സിൽ നിന്ന് തന്നെ സ്വരൂപിക്കുവാനുള്ള ഭാഗ്യവും ഈ ഒരു സമയത്ത് ലഭിക്കും. നിങ്ങൾ നിങ്ങളുടെ ബുദ്ധിയിൽ നിന്ന് തന്നെ ഉരുത്തിരിഞ്ഞു വരുന്ന ചില കാര്യങ്ങൾ കൊണ്ട് നിങ്ങളുടെ ബിസിനസ്സിനെ വിപുലീകരിക്കുവാനും അതുപോലെ നിങ്ങൾ ചെയ്യുന്ന പുതിയ പുതിയ കാര്യങ്ങളെല്ലാം വളരെ വിജയത്തിലേക്ക് എത്തുവാനുമുള്ള ഭാഗ്യമൊക്കെ നിങ്ങളിൽ ഈ ഒരു സമയം കാണുന്നുണ്ട്. അതുപോലെ വിവാഹ തടസ്സങ്ങൾ വളരെയധികം നേരിട്ടിരുന്ന മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വിവാഹ യോഗം ഈ ഒരു സമയത്ത് കാണുന്നുണ്ട്.
അതായത് ആഗ്രഹിച്ച വ്യക്തിയെ തന്നെയായിരിക്കും നിങ്ങൾ വിവാഹം ചെയ്യുന്നത് എന്നുള്ളതും ഇതിൽ അതിപ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ വാടക വീട്ടിൽ വർഷങ്ങളായി വാടക വീട്ടിൽ താമസിച്ചിരുന്ന മകരം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് സ്വന്തമായി ഒരു വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുവാനും ഈ ഒരു സമയത്ത് കഴിയും. ഇതെല്ലാം ഈ Rajayogam നിങ്ങളിലേക്ക് നൽകുന്ന ഐശ്വര്യങ്ങളും ഉയർച്ചകളുമാണ്. അപ്പോൾ ഈ സമയത്ത് കൂടുതലായി നിങ്ങളുടെ വിശ്വാസത്തിന് പ്രാധാന്യമുണ്ട്. അതായത് നിങ്ങൾ മനസ്സിനെ പൂർണ്ണമായി പോസിറ്റീവായി വെച്ച് എന്തൊരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിലും അതെല്ലാം ഈ ഉയർച്ചയിലേക്ക് നിങ്ങളെ നയിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഈ അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷമുള്ള മൂന്ന് രാജയോഗങ്ങളും ഒന്നിച്ചെത്തുന്നതിനാൽ മൂന്ന് രാശിക്കാരായിട്ടുള്ള ആളുകളും ജീവിതത്തിൽ ഉയർച്ചകൾ കാണുമെന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. ഉയർച്ചകളുടെ ദിനങ്ങളാണ് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ അടുത്ത ദിവസങ്ങളിൽ വരുവാനിരിക്കുന്ന എല്ലാ ജ്യോതിഷപരമായ കാര്യങ്ങളെ പറ്റിയും അടുത്ത പുതിയ വീഡിയോകളിലായി ഞാൻ പറയുന്നതായിരിക്കും. അതുകൂടാതെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേക കാര്യങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരും നാളും സഹിതം എഴുതി അറിയിക്കുക. ഞാൻ എൻ്റെ നിത്യപൂജയിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.